സാമ്പത്തികമായിട്ടുള്ള പുരോഗതി ഉണ്ടാകുന്ന അത്ഭുതകരമായിട്ടുള്ള അമൽ. ഇനി നിന്റെ കീശ ഒരിക്കലും കാലിയാവില്ല. അതിന് അത്ഭുതകരമായിട്ടുള്ള അമൽ. ഒരു വെള്ള പേപ്പറും കറുത്ത മഷി ഉണ്ടെങ്കിൽ ഈ അമൽ ആർക്കും ചെയ്തു നോക്കാം, ഫലം ഉറപ്പാണ്. അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹനിധികളായ എൻ്റെ മുത്തുമിനിങ്ങളെ, ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ സയ്യിദിയ മജ്ലിസിലൂടെ നമ്മൾ ചർച്ച ചെയ്യുന്നത് ധാരാളം ആളുകൾ ആവശ്യപ്പെട്ട റിക്വസ്റ്റ് ചെയ്ത ഒരു അമലാണ്. സാമ്പത്തികമായിട്ടുള്ള പുരോഗതി ഉണ്ടാവാൻ എന്തെങ്കിലും അമലുണ്ടോ തങ്ങളെ? എന്തെങ്കിലും ഞങ്ങൾ എഴുതി വെക്കേണ്ടതുണ്ടോ? പേഴ്സിൽ വെക്കേണ്ടതുണ്ടോ? കീശയിൽ വെക്കേണ്ടതുണ്ടോ? അല്ലെങ്കിൽ കച്ചവട സ്ഥാപനങ്ങളിൽ വെക്കേണ്ടതുണ്ടോ? വലിയ സാമ്പത്തികമായിട്ടുള്ള നെരുക്കാണ്, കടങ്ങളെ കൊണ്ട് വലിയ പ്രയാസമാണ്. കടങ്ങൾ കൊടുക്കാനുള്ളവർ, കടം തിരിച്ച് കൊടുത്തവർ തിരിച്ച് തരാനുള്ളവർ, എല്ലാം കൊണ്ടും സാമ്പത്തികമായിട്ടുള്ള വലിയ പ്രതിസന്ധിയിലും വലിയ പ്രയാസത്തിലാണ്. ഈ ഒരു അമൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾ ചെയ്താൽ, ആരെങ്കിലും ചെയ്യാൻ തയ്യാറായാൽ സാമ്പത്തിക പ്രതിസന്ധി അവനിൽ നിന്ന് മായ്ച്ചു കളയും. സമ്പത്ത് ആവശ്യമുള്ളത് അള്ളാഹു നിനക്ക് തരും. അമല് ചെയ്യുന്നത് ചോദിക്കുന്നത് നമ്മളാണ്. ഉത്തരം നൽകേണ്ടത് റാസിഖായ ഖാലിഖായ അള്ളാഹു ആണ്. അവനക്ക് മാത്രമേ നമ്മളെ സഹായിക്കാൻ കഴിയൂ. ഈ ഒരു അമല് കൊണ്ട്, അള്ളാഹുവിൻ്റെ പരിശുദ്ധമാക്കപ്പെട്ട ഇസ്മ കൊണ്ട് ഈ ചെയ്യുന്ന അമലിന് അള്ളാഹു ഉത്തരം നൽകണം. അള്ളാഹു ഉത്തരം നൽകട്ടെ, അള്ളാഹു ഉത്തരം നൽകട്ടെ. സാമ്പത്തികമായിട്ടുള്ള വലിയ പുരോഗതി നിനക്കുണ്ടാകും, വലിയൊരു ഭദ്രത. എല്ലാവരും പറയുന്നത് പോലെ കുന്നുപോലെ മല പോലെ നിൻ്റെ അടുത്ത് സമ്പത്ത് വരുമെന്ന് ഞാൻ പറയുന്നില്ല. കാരണം ചിലപ്പം വരുമായിരിക്കാം, ഒരു നിമിഷം മതി. പടച്ച തമ്പുരാന് നിന്നെ പണക്കാരനാക്കാനും പണക്കാരനായവനെ ഫക്കീറാക്കാനും അള്ളാഹ്ക്ക് ഒരു നിമിഷം മതി, അല്ലേ? മതി എന്ന് നിങ്ങളെ ഈ ഒരു അമല് കൊണ്ട് കഴിച്ചിലായ ധാരാളം ആളുകൾ എൻ്റെ അറിവിലുണ്ട്. ഞാൻ ശനിയാഴ്ചയും തിങ്കളാഴ്ചയും പകർന്നു കൊടുത്തിട്ട് അവരോട് വെച്ച് പേസിൽ വെക്കാൻ പറഞ്ഞിട്ട് വലിയ റാഹത്ത് കിട്ടി കുറേ ആളുകളുണ്ട്, കുറേ ആളുകളുണ്ട്, കുറേ കുടുംബങ്ങൾ രക്ഷപ്പെട്ടത് ഇൻഷാ അല്ലാഹ്. അതുകൊണ്ടാണ് എൻ്റെ മുത്തുമിനിങ്ങൾക്ക്, നമ്മുടെ സയ്യിദിയ മജ്ലിസ് സ്ഥിരമായി വീക്ഷിക്കുന്നവർക്ക് ഒന്ന് പകർന്നു തരാം. ഒരു ഇജാസത്തോടുകൂടി, ഒരു സമ്മതത്തോടുകൂടി ഞാൻ നിങ്ങൾക്ക് തരികയാണ്. അത് നിങ്ങൾ ഏറ്റെടുക്കുക. അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ. ഇൻഷാ അല്ലാഹ് കൂടുതലൊന്നും പറഞ്ഞ് നമ്മുടെ വിലപ്പെട്ട സമയത്തെ ദീർഘിപ്പിക്കുന്നില്ല. എല്ലാവരും അമല് ചെയ്യാൻ വന്നവരാണ്, അമല് ചെയ്തുകൊണ്ട് വിജയം നേടാൻ വന്നവരാണ്, അല്ലേ? എല്ലാ നോത്തും നിങ്ങൾ ആന്ന് പറയുങ്ങൾ ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ് പറയും. അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടും, അള്ളാഹു സ്വീകരിക്കും. കാരണം നമ്മുടെ ഈ സയ്യിദിയ മജ്ലിസിൽ നിന്ന് അമല് പറഞ്ഞിട്ട് ആർക്കും അത് ഫലിക്കാതിരുന്നിട്ടില്ല.
കുറേ ആളുകൾ കമൻറ്റ് ബോക്സ് എടുത്തു നോക്കിയാൽ അറിയാം, തങ്ങളെ ഞങ്ങൾ ചെയ്തു, അൽഹംദുലില്ലാ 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 സുമ്മ അൽഹംദുലില്ലാ. എത്ര ആളുകളാണ് ഹംദുകൾ അറിയിച്ചവർ, ഇതുകൊണ്ട് വിജയം നേടിയവർ. അമല് കൊണ്ട് സിഹറിനെ പറ്റി കാര്യങ്ങൾ പറയുമ്പോൾ അമല് പറഞ്ഞു കൊടുക്കുകയാണ്. വീടിൻ്റെ ദോഷങ്ങൾ തീരാൻ അമല് പറഞ്ഞു കൊടുക്കുകയാണ്. സാമ്പത്തികമായ പുരോഗതി ഉണ്ടാവാൻ അമല് പറഞ്ഞു കൊടുക്കുകയാണ്. പൈശാചികമായ ബുദ്ധിമുട്ടിൽ നിന്നും നീങ്ങാൻ അമല് പറഞ്ഞു കൊടുക്കുകയാണ്. ആളുകൾ സ്വീകരിക്കുകയാണ്, അവർക്ക് ഉത്തരം കിട്ടുകയാണ്. അള്ളാഹു സ്വീകരിക്കട്ടെ. ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ നമുക്ക് അമലിലേക്ക് കടക്കാം. എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത്, എപ്പോഴാണ് ചെയ്യേണ്ടത്? ഇൻഷാ അല്ലാ എല്ലാം നമുക്ക് പറയാം. അള്ളാഹു സ്വീകരിക്കട്ടെ. അമല് പറയുന്നതിന് മുമ്പ് നമ്മളെപ്പോഴും മജ്‌ലിസിൽ സൂചിപ്പിക്കുന്നത് പോലെ ഇനി നേരിട്ട് കാണാനുള്ള അവസരം വരുന്ന ശനിയാഴ്ചയാണ്. കുറേ ആളുകളാണ് പല ഭാഗങ്ങളിൽ നിന്നായിട്ട് നമ്മളെ മജ്‌ലിസിലേക്ക് നിരന്തരം വിളിച്ചു കൊണ്ടിരിക്കുന്നത്. തങ്ങൾ പറയുന്ന ഇത്തരം വിഷയങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലുണ്ട്. വലിയ ബുദ്ധിമുട്ടിലും വലിയ പ്രതിസന്ധിയിലുമാണ്. പൈശാചികമായിട്ടുള്ള ഉപദ്രവങ്ങൾ, സാമ്പത്തികമായിട്ടുള്ള തകർച്ചകൾ, ഞെരുക്കങ്ങൾ, സിഹിർ സംബന്ധമായ പ്രയാസങ്ങൾ, അങ്ങനെ പറഞ്ഞുകൊണ്ട് എണ്ണിയാൽ തീരാത്തത്രയും പ്രയാസങ്ങൾ പറഞ്ഞുകൊണ്ട് നമ്മൾ സമീപിക്കുന്നവരുണ്ട്, ബുക്കിംഗ് ആവശ്യത്തിന് വിളിക്കുന്നവരുണ്ട്. ഇൻഷാ അല്ലാഹ് ശനിയാഴ്ചയാണ്. ഈ കാണുന്ന നമ്പറിൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത് വഴി ചോദിച്ചറിഞ്ഞു വരിക. സകല പ്രയാസങ്ങളും എല്ലാ ഇടങ്ങേറുകളും അള്ളാഹു നമുക്ക് തീർത്തിരട്ടെ. ജീവിതത്തിലെ എല്ലാ നിലക്കുള്ള പുരോഗതികൾ, ഖൈറുകൾ അള്ളാഹു നമുക്ക് അടുപ്പിച്ച് തരട്ടെ. എല്ലാ ദുആയിലും എൻ്റെ ദുആയിൽ നിങ്ങളുണ്ട്, നിങ്ങളുടെ ദുആയിൽ ഈ വിനീതനെ ഉൾപ്പെടുത്തുക. അള്ളാഹു സ്വീകരിക്കട്ടെ. അമൽ നമുക്ക് പറയാം. അമൽ ചെയ്യേണ്ടത് അമൽ ചെയ്യേണ്ടത് പ്രഭാതത്തിൽ ചെയ്യാം. അതായത് സുബഹി നിസ്കാരം കഴിഞ്ഞ്, അല്ലെങ്കിൽ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് നമുക്ക് ഈ അമൽ ചെയ്യാം. രണ്ട് ഉത്തമമായ സമയം. തഹജ്ജുദിൻ്റെ സമയത്ത് ചെയ്യാം കേട്ടോ, അതാണ് പ്രഭാതം. അല്ലെങ്കിൽ സുബഹി നിസ്കാരം കഴിഞ്ഞ് ചെയ്യാം. ചെയ്യേണ്ടത് നല്ലൊരു സ്ഥലത്ത് വുളുവോടുകൂടി രണ്ട് റക്അത്ത് ഖലാഉൽ ഹാജത്തിൻ്റെ രണ്ട് റക്അത്ത് ആവശ്യ നിർവഹണത്തിൻ്റെ രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരം നമ്മൾ നിർവഹിക്കുക. എന്നെ നിങ്ങളെ നീയത്ത് നിങ്ങൾ ചെയ്യേണ്ടത്, എനിക്ക് ഇന്നാലൊരു ആവശ്യമുണ്ട്, ഞാനൊരു അമൽ ചെയ്യാൻ പോവാണ്, ഈ അമല് അള്ളാഹു സ്വീകരിക്കണം, ഇതുകൊണ്ട് എനിക്ക് വിജയം ഉണ്ടാവണം, അതിനു വേണ്ടി ഖലാഉൽ ഹാജത്തിൻ്റെ ആവശ്യ നിർവഹണത്തിൻ്റെ രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരം ഞാൻ നിസ്കരിക്കുന്നു. അള്ളാഹു അക്ബർ. അത്രേ ഉള്ളൂ. തക്ബീർ കെട്ടിയിട്ട് രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരം അവിടെ നിസ്കരിക്കുക. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഒരു വെള്ള പേപ്പർ എടുക്കുക, ഒരു എ ഫോർ ഷീറ്റ് എടുക്കുക, വെള്ള എ ഫോർ ഷീറ്റ്. എന്നിട്ടതിൽ കറുത്ത മഷി, സി ഡി മാർക്കൊക്കെ നമുക്ക് വാങ്ങാൻ കിട്ടും, കറുത്ത മഷി കൊണ്ട് ഈ ഒരു കളം ഈ ഒരു കളം ഇൻഷാ അല്ലാ അതുപോലെ ഈ സ്ക്രീനിൽ കാണിച്ചതുപോലെ അങ്ങ് വരക്കുക. വരക്കലാണ് ഉത്തമം. ഈ രണ്ടരക്കാലത്ത് ഖലാഉൽ ഹാജത്തിൻ്റെ രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കാരം നിസ്കരിച്ച് ഈ ഒരു കളം വൃത്തിയോടുകൂടി വൃത്തിയുള്ള സ്ഥലത്ത് സുഗന്ധം ഉപയോഗിച്ച് അത്തറൊക്കെ ഉപയോഗിച്ച് നല്ല വൃത്തിയോടുകൂടി എല്ലാ അമലും ചെയ്യുമ്പോൾ അങ്ങനെ യക്കീൻ, ഒരു ഉറപ്പ്, ഉറപ്പ്. ഈ അമല് ആ ഇതൊന്ന് ചെയ്തു നോക്കാം, അയാൾ പറഞ്ഞതല്ല, തങ്ങൾ പറഞ്ഞതല്ല, ഒന്ന് ചെയ്തു നോക്കാം, കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി, അങ്ങനെ ആരും ചെയ്യണ്ട. അങ്ങനെ ആരും മെനക്കെടണ്ട. ആ സമയം വേറെ എന്തെങ്കിലും ചെയ്തോളി. ഇത് നിങ്ങൾ ചെയ്യുമ്പോൾ ഒരു യക്കീൻ, ഒരു വിശ്വാസം, ഒരു ഉറപ്പ് ഇതിന് വേണം. ഇതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ വലിയ പുരോഗതി ഉണ്ടാകും. അള്ളാഹു എനിക്ക് ഉത്തരം നൽകും, അള്ളാഹു ഉത്തരം നൽകും. അള്ളാഹുവിൻ്റെ അസ്മാ കൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്, ഇസ്മുകളെ കൊണ്ടാണ്. അതുകൊണ്ട് എനിക്ക് ഉത്തരം നൽകാതിരിക്കൂല, അള്ളാഹു സ്വീകരിക്കട്ടെ എന്ന് ഉള്ള ഒരു യക്കീൻ, ഒരു വിശ്വാസത്തോടു കൂടി ആ കളണ്ട് വരച്ച് വരച്ചിട്ട് എന്നിട്ട് ഈ ഒരു ഇസ്മ, രണ്ട് ഇസ്മകൾ ചേർത്ത് ഈ ഒരു ദിക്ർ, അള്ളാഹുവിൻ്റെ അത്ഭുതകരമായിട്ടുള്ള അസ്മാഉൽ ഹുസ്നയിലെ ഈ രണ്ട് ഇസ്മകൾ ചേർത്തുള്ള ഈ ഒരു ദിക്ർ മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം അവിടെ ഇരുന്ന് ആ ഇരിപ്പിലിരുന്ന് ചൊല്ലുക. ആ ഇരിപ്പിലിരുന്നിട്ട് കളം വരച്ചില്ല, നമ്മൾ കളം വരച്ചല്ലോ, ഇൻഷാ അല്ലാ ഇൻഷാ അല്ലാ ഇൻഷാ അല്ലാ ചൊല്ലുക. യാ അല്ലാഹു യാ റസാഖു യാ ഗനിയ്യു. ഏതാണ് ദിക്ർ? യാ അല്ലാഹു യാ റസാഖു യാ ഗനിയ്യു, യാ അല്ലാഹു യാ റസാഖു യാ ഗനിയ്യു, യാ അല്ലാഹു യാ റസാഖു യാ ഗനിയ്യു. മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം ചൊല്ലി ചൊല്ലി ആത്മാർത്ഥതയോടുകൂടി ആത്മാർത്ഥതയോടുകൂടി ഇഖ്ലാസോടുകൂടി ഉണ്ട് ചൊല്ലി പൂർത്തീകരിച്ച് ഈ വരച്ച, നമ്മൾ വരച്ചല്ലോ, നമ്മൾ കളം വരച്ചില്ല എ ഫോർ ഷീറ്റ്, അത് മുന്നിൽ വെച്ചിട്ടാണോ ചൊല്ലണം ചൊല്ലേണ്ടത്. എന്നിട്ട് അതിലേക്ക് ഇഷ്ഫി എന്ന് മന്ത്രിച്ച് അത് മൂന്നായി മടക്കുക, ചെറിയ മടക്കുകൾ മടക്കി പേഴ്സിലോ വസ്ത്രത്തിലോ അല്ലെങ്കിൽ അലമാറയിലോ അലമാറയിലോ വെക്കുക. സ്ത്രീകളുണ്ടെങ്കിൽ സ്ത്രീകളുടെ പേഴ്സിൽ വെക്കാം, അല്ലെങ്കിൽ അവരെ ബാഗിൽ വെക്കാം. പുരുഷന്മാരാണ് ചെയ്യുന്നത്, അവർക്ക് വെച്ച് കൊടുക്കാം. അല്ല എൻ്റെ ഭർത്താവിന് എനിക്ക് ചെയ്യണം, എനിക്കും ചെയ്യണം, മൂപ്പർ ഇതൊന്നും ചെയ്യൂല. അപ്പൊ രണ്ടെണ്ണൊക്കെ ചെയ്യാൻ പറ്റൂ തങ്ങളെ, ചെയ്യാം. രണ്ടെണ്ണത്തിൽ വരച്ചിട്ട് ഇൻഷാ അല്ലാ യാ അല്ലാഹു യാ റസാഖ് യാ ഗനിയ്യു എന്ന് ചൊല്ലി രണ്ടിലും മന്ത്രിക്കുക. മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം മാത്രം ചൊല്ലിയാൽ മതി, രണ്ടെണ്ണം ചെയ്യുകയാണെങ്കിലും. എന്നിട്ട് ചെയ്ത് ആ ഭർത്താവിന് എന്ത് ചെയ്യുക, മടക്കി അവരെ പേസിൽ വെച്ച് കൊടുക്കുക. നിങ്ങളും വെക്കുക, നിങ്ങളും വെക്കുക. സാമ്പത്തികമായിട്ടുള്ള പുരോഗതി ഉണ്ടാകും, അഭിവൃദ്ധി ഉണ്ടാകും, അഭിവൃദ്ധി ഉണ്ടാകും. പണിക്ക് പോവാതെ ഇതും വെച്ചിരുന്നാൽ നടക്കൂലട്ടോ. നമുക്ക് ജോലിയിലൊരു പ്രൊമോഷൻ ആയിരിക്കും നമ്മൾ ഇത് വെച്ചതിൻ്റെ കാരണത്താൽ അള്ളാഹു ഞങ്ങൾ നിങ്ങൾക്ക് നൽകുന്നത്. അല്ലെങ്കിൽ കച്ചവടത്തിൽ വലിയ മോശമായിരുന്നു, ഇത് വെച്ച ഉടനെ കച്ചവടത്തിൽ അഭിവൃദ്ധി നേടി, ഉയർച്ചകളുണ്ടായി. ഇത് വെച്ച് കിടന്നുറങ്ങിയാൽ കാര്യം നടക്കൂല, കാര്യം നടക്കൂല, ആരും നടന്നിട്ടുമില്ല, നടക്കൂല.
ആ പൈസ ഇങ്ങോട്ട് വരുമല്ലോ, പൈസ ഇങ്ങോട്ട് വരും, വീട്ടിലേക്ക് കൊണ്ട് കൊടുന്നവരും ആരെങ്കിലും. അങ്ങനെ ആരും വെക്കണ്ട. ഇത് വെച്ച് അവനാൻ ചെയ്യുന്ന തൊഴിൽ ചെയ്യും, ഇൻഷാ അല്ലാഹ് കിട്ടും, അള്ളാഹു നൽകും. അള്ളാഹു സ്വീകരിക്കട്ടെ. ഈ അമലിനെ അള്ളാഹു കബൂൽ ചെയ്യട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ. എല്ലാവരും ചെയ്തു നോക്ക്. എല്ലാവരും സാമ്പത്തികമായി ഞെരുക്കമുള്ളവർ, കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവർ, സാമ്പത്തികമായ ബുദ്ധിമുട്ടും വലിയ പ്രതിസന്ധിയിലും ഞെരുക്കത്തിലും ജീവിതം തള്ളി നീക്കുന്നവർ, തള്ളി നീക്കുന്നവർ, കടണ്ട് കച്ചവടമില്ല, കച്ചവടമില്ല, ജോലിയുണ്ട്, വരുമാനം കുറവാണ്, കിട്ടുന്നതിൽ ബർക്കത്തില്ല. ചെയ്തു നോക്ക്, അള്ളാഹു സ്വീകരിക്കട്ടെ. അള്ളാഹുവിൻ്റെ അസ്മാവുകളെ കൊണ്ട് അള്ളാഹു തര നൽകും. ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ ചെയ്യാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ. ഇൻഷാ അല്ലാ ഒരു കാര്യം ഉണർത്താനുള്ളത്, നമ്മൾ അഞ്ച് നാൽപ്പത്തിയഞ്ചിൻ്റെ സയ്യിദിയ മജ്ലിസ്, പ്രഭാത മജ്ലിസ് ഇൻഷാ അല്ലാ എല്ലാവരും പങ്കെടുക്കുക. അള്ളാഹു സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.